ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ Instagram ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സിൽ നിങ്ങൾ മാറ്റം വരുത്തി ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന Instagram ഹൈ സെക്യൂരിറ്റി ലെവലിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഏതാണ് ആ സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ Instagram ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് താഴെ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ത്രീ ലൈൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കോൾസ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മൊബൈലിലും ഫ്രം എവരി വൺ എന്ന ഭാഗത്തായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്നും മാറ്റി ഇവിടെ ഫ്രം പ്രൊഫൈൽസ് I follow എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത വ്യക്തികൾക്ക് മാത്രമേ നിങ്ങളെ കോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇവിടെ മുകളിൽ ഓഫ് എന്ന ഭാഗമുണ്ട്, അവിടെയാണ് നിങ്ങൾ മാറ്റി കൊടുക്കുന്നതെങ്കിൽ ആർക്കും തന്നെ നിങ്ങളെ കോൾ ചെയ്ത് ശല്യം ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ത്രീ ലൈൻസിൽ വീണ്ടും ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യുന്നത് ഷോ ആക്ടിവിറ്റി സ്റ്റാറ്റസ് എന്നാണ്. ഷോ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓണിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഓൺലൈൻ വരുന്നതും പോകുന്നതും മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന ആ ഒരു ഹോം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോളോ ചെയ്ത വ്യക്തികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്തിട്ട് അവരുടെ പ്രൊഫൈൽ നെയിമിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ പ്രൈവസി ആൻഡ് സേഫ്റ്റി എന്ന ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീഡ് ആൻഡ് റിസിപ്റ്റ്സ് എന്ന ഭാഗം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അവർ മെസ്സേജ് അയച്ചത് നിങ്ങൾ വായിച്ചതായിട്ട് അവർക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല. തൊട്ട് താഴെ ടൈപ്പിംഗ് ഇൻഡിക്കേറ്റർ ഉണ്ട്, അതും ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്യുന്നതൊന്നും അവർക്ക് മനസ്സിലാകുകയില്ല. ഇനി അവരെ കൊണ്ട് ശല്യമാണെങ്കിൽ ഇവിടെ ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷൻ താഴെ കാണാം. അതിന് തൊട്ട് മുകളിൽ റെസ്ട്രിക്റ്റ് എന്ന ഭാഗമുണ്ട്. ഇനി അവരെ മൊത്തത്തിൽ നിങ്ങൾക്ക് ശല്യം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ റെസ്ട്രിക്റ്റ് മോഡിലേക്ക് അവരെ മാറ്റാനും സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.